നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയുടെ പേരു പറഞ്ഞ് Governor ആർ വി ആർലേക്കറെ വിരട്ടാനുള്ള മുഖ്യമന്ത്രി pinarayivijayanന്റെ നീക്കം Governor പൊളിച്ചു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിന് മുഖ്യമന്ത്രി കൈമാറിയ panel Governor R V Arlekar അംഗീകരിച്ചില്ല. പാനലിൽ പേരുള്ളവരെ എങ്ങനെ തിരഞ്ഞെടുത്തു എന്നും എന്താണ് മാനദണ്ഡമെന്നും അഭിമുഖത്തിൽ എത്ര വീതം മാർക്ക് കിട്ടിയെന്നും അടക്കമുള്ള പരിശോധിക്കാൻ രേഖകളെല്ലാം കൈമാറാൻ Governor മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി നിയോഗിച്ച റിട്ടയർഡ് ജഡ്ജി സുധാഷ് സുധാൻഷു ദുലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി തയ്യാറാക്കിയ പാനലാണിതെന്നും കമ്മിറ്റിയുടെ മിനിറ്റ്സ് മാത്രമാണ് കൈവശമുള്ളതെന്നും മുഖ്യമന്ത്രി ഗവർണറെ അറിയിച്ചു. അതോടെ രേഖകൾ ആവശ്യപ്പെട്ട് ജസ്റ്റിസ് ദുലിയയ്ക്ക് Governor കത്ത് നൽകിയിട്ടുണ്ട്. ഇതിന് മറുപടി ഇല്ലാതായതോടുകൂടി രണ്ടാ രണ്ടാമതും കത്തയക്കാൻ Governor നിർദ്ദേശിച്ചു. അതായത് പെൻഷനായ ജഡ്ജിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റാണ് Governor പൊളിച്ചത്. സെർച്ച് കമ്മിറ്റി വി സി നിയമനത്തിനുള്ള പാനൽ മുഖ്യമന്ത്രിക്ക് കൈമാറാനും അതിൽ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഈ മാർഗനിർദ്ദേശം മുൻഗണനാക്രമം Governor അംഗീകരിക്കാനാണ് സുപ്രീം കോടതി ഉത്തരവ്. എന്നാൽ നിയമാ നിയമാനുസൃതമായി തനിക്ക് രേഖകൾ പരിശോധിക്കാതെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാവില്ല എന്നാണ് Governor അറിയിച്ചത്. നിയമിക്കപ്പെടേണ്ടവരുടെ പാനലും യോഗത്തിന്റെ മിനിറ്റ്സും മാത്രം വെച്ച് നിയമനം നടത്താനാവില്ലെന്നും Governor ചൂണ്ടിക്കാട്ടി. രേഖകൾ കൈമാറാത്തത് Governor സുപ്രീം കോടതിയെ അറിയിക്കും. സാങ്കേതിക സർവകലാശാലയിലേക്ക് മുപ്പത്തിയൊൻപത് ഡിജിറ്റൽ ഡിജിറ്റലിലേക്ക് മുപ്പത് പേരാണ് ഈ മാസ്കോട്ട് ഹോട്ടലിൽ നടത്തിയ നാല് ദിവസത്തെ അഭിമുഖത്തിൽ പങ്കെടുത്തത്. ഇതിൽ നിന്നാണ് മൂന്ന് വീതം പേരുകളുള്ള പാനൽ ഉണ്ടായത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പാനലിൽ മുഖ്യമന്ത്രി മുൻഗണനാക്രമം നിശ്ചയിച്ചാണ് ഗവർണർക്ക് കൈമാറിയത്. അതേ മുൻഗണനാക്രമത്തിൽ Governor നിയമനം നടത്തണമെന്നും എതിർപ്പുണ്ടെങ്കിൽ സുപ്രീം കോടതിയെ അറിയിക്കണമെന്നുമാണ് ഉത്തരവ്. Governor തീരുമാനമെടുത്തില്ലെങ്കിൽ സുപ്രീം കോടതി നിയമനം നടത്തും. ധൂലിയ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഗവർണറുടെ ഹർജി പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി വിരമിച്ച ജഡ്ജിയെ ഡൽഹിയിൽ സന്ദർശിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം പട്ടിക ഗവർണർക്ക് കൈമാറിയത്. ഡിജിറ്റൽ സർവകലാശാലയിലെ പാനലിൽ ഒന്നാം പേരുകാരൻ മുൻ വൈസ് ചാൻസലറാണ്. തിരുവനന്തപുരത്തെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലാണ് സാങ്കേതിക സർവകലാശാല പാനലിലെ ഒന്നാമൻ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ പട്ടിക ജസ്റ്റിസ് സുധാൻഷു ദുലിയയാണ് തയ്യാറാക്കിയത്. രണ്ട് സർവകലാശാലകൾക്കും വെവ്വേറെ പട്ടികയാണ് ജസ്റ്റിസ് ധൂലിയ തയ്യാറാക്കിയത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് വി സിയായി പരിഗണിക്കേണ്ടി പരിഗണിക്കേണ്ടവരുടെ പാനൽ ജസ്റ്റിസ് സുധാ സുധാൻഷു ധൂലി തീരുമാനിച്ചത്. സെർച്ച് കമ്മിറ്റി അംഗങ്ങളായി പരിഗണിക്കേണ്ടവരുടെ പേരുകൾ സംസ്ഥാന സർക്കാരും ചാൻസലറായ ഗവർണറും ജസ്റ്റിസ് സുധാൻഷു ധൂലിക്ക് കൈമാറിയിരുന്നു. ഇതിൽ നിന്നാണ് രണ്ട് സെർച്ച് കമ്മിറ്റികളിലെയും അംഗങ്ങളുടെ പട്ടിക ജസ്റ്റിസ് ധൂലിയ തയ്യാറാക്കിയത്. രണ്ട് കമ്മിറ്റികളുടെയും തലവൻ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ തന്നെയാണ്. സമിതിയുടെ ഘടന ഇപ്രകാരമാണ്. A P J Abdul Kalam സാങ്കേതിക സർവകലാശാല അധ്യക്ഷൻ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അംഗങ്ങൾ, സർക്കാരിന്റെ നോമിനികൾ ഡോക്ടർ നിലോയ Ganguly, Department of Computer Science and Engineering, I I T the Kharagpur, Doctor V N Achuthan Nair, Professor, Reliability Engineering Centre, I I T Kharagpur. ചാൻസലറുടെ നോമിനികൾ Doctor Avinash Kumar Agarwal, Director, I I T Jodhpur, Doctor Vinod Kumar Kanaujia, Director, B R Ambedkar N I T Jalandhar. മേൽപ്പറഞ്ഞവരിൽ ആരെങ്കിലും അംഗങ്ങളാകാൻ വിസമ്മതിച്ചാൽ പരിഗണിക്കേണ്ട രണ്ട് ബദൽ പേരുകളും ജസ്റ്റിസ് ധൂലിയ തയ്യാറാക്കിയിട്ടുണ്ട്. ഡോക്ടർ കെ എൻ മധുസൂദനൻ, മുൻ വൈസ് ചാൻസലർ കുസാറ്റ്, സർവ സർക്കാർ nominee Doctor Sachin Maheshwari, Vice Chancellor, Guru ഈ ജംബേശ്വരർ സർവകലാശാല മൊറാദാബാദ്, ചാൻസലറുടെ നോമിനി. ഡിജിറ്റൽ സർവകലാശാല അധ്യക്ഷൻ ജസ്റ്റിസ് സുധാൻഷു ധുലിയ അംഗങ്ങൾ. സർക്കാരിന്റെ നോമിനികൾ Doctor T R Govindarajan, Visiting Professor, Madras സർവകലാശാല, Doctor S Chatterjee, Retired Professor, Indian Institute of Astrophysics. ചാൻസലറുടെ നോമിനികൾ Doctor Mukul S S, Director, I I T Allahabad, Doctor V Kamakoti, Director, I I T Madras. ബദൽ പേരുകൾ ഡോക്ടർ ജി പ്രതാപ്, അതുപോലെ തന്നെ ഡോക്ടർ പ്രതാപ് കൃഷ്ണ എന്നിവരാണ് ബദൽ പേരുകൾ എന്ന് പറയുന്നത്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വി വി സിമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക സ്ഥിരം വി സി നിയമനത്തിൽ സർക്കാരിന് അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗവർണറുടെ ഭാഗത്ത് നിന്ന് സഹകരണമില്ല എന്നാണ് സംസ്ഥാനം കോടതിയെ അറിയിച്ചത്. സഹകരണത്തിനു വേണ്ടി പരമാവധി ശ്രമിച്ചു എന്ന് സംസ്ഥാനം അറിയിച്ചു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ശ്രമവും ഇല്ലെന്നാണ് അറ്റോർണി ജനറൽ കോടതിയിൽ പറഞ്ഞത്. നിലവിലെ ഗവർണറുടെ ഉത്തരവ് നിയമന നിയമവിരുദ്ധമാണ് എന്ന് സർക്കാരിന്റെ വിശദീകരണമുണ്ട്. താൽക്കാലിക വി സി നിയമനത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഗവർണറും സംസ്ഥാന സർക്കാരും നാല് പേരുകൾ വീതം കൈമാറാനും ശേഷം കോടതി സെർച്ച് കമ്മിറ്റിയെ നിയമിക്കും എന്നുമാണ് കോടതി നിലവിൽ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ യു ജി സി ചട്ടം അനുസരിച്ച് മാത്രമേ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സാധിക്കൂ എന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. സെർച്ച് കമ്മിറ്റിയുടെ കാര്യത്തിൽ എന്തിനാണ് തർക്കമെന്ന് കോടതി ചോദിച്ചു. ജസ്റ്റിസ് പർദിവാല അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നേരത്തെ വി സി നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ Governor നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. ഡോക്ടർ സിസ തോമസിന് ഡിജിറ്റൽ സർവകലാശാലയിലും കെ ശിവപ്രസാദിന് സാങ്കേതിക സർവകലാശാലയിലും താൽക്കാലിക വി സിമാരായി ആറ് മാസത്തേക്ക് കൂടി പുനർ നിയമനം നൽകി Governor വിജ്ഞാപനമിറക്കിയിരുന്നു. നിലവിലുള്ള താൽക്കാലിക വി സിമാർക്ക് തുടരാനായി ചാൻസലർക്ക് പുതിയ വിജ്ഞാപനം ഇറക്കാമെന്ന സുപ്രീം കോടതി ഉത്തരവിന്റെ ഇരുപതാം ഖണ്ഡികയിലുള്ളതാണ് Governor രാജേന്ദ്ര ആർലേക്കർ ആയുധമാക്കിയത്. എന്നാൽ സാങ്കേതിക സർവകലാശാല നിയമത്തിലെ വകുപ്പ് പതിമൂന്ന് ഏഴ്, ഡിജിറ്റൽ സർവകലാ സർവകലാശാല നിയമത്തിലെ വകുപ്പ് എന്നിവയ്ക്കനുസൃതമായി വേണം ഈ വിജ്ഞാപനമെന്ന് ഇതേ ഖണ്ഡികയുടെ അവസാന ഭാഗത്തുണ്ടെന്നും ഇത് പാലിച്ചിട്ട് പാലിച്ചിട്ടില്ലെന്നുമാണ് സർക്കാരിന്റെ വാദം. സർക്കാർ പാനലിൽ നിന്ന് വേണം താൽക്കാലിക വി സി നിയമനമെന്ന് ഈ വകുപ്പുകളിൽ പറയുന്നത്. ഡിജിറ്റലിലെയും കെ ടി യുവിലെയും താൽക്കാലിക വി സി നിയമനത്തിൽ കഴിഞ്ഞ പതിനാലിന് സർക്കാരിന് അനുകൂലമായി ഹൈക്കോടതി വിധി വന്നതോടെ സിസ തോമസും ശിവപ്രസാദും ചുമതലയിൽ നിന്ന് മാറിയിരുന്നു. തൊട്ടു പിന്നാലെ ഇരു സർവകലാശാലകളിലേക്കും സർക്കാർ മൂന്ന് പേർ വീതമുള്ള പാനൽ ഗവർണർക്ക് നൽകി.
എന്നാൽ Governor സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. കേരളത്തിൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ പുതിയ വൈസ് ചാൻസലർമാരുടെ നിയമന നിയമനവുമായി ബന്ധപ്പെട്ട് Governor നിയമിച്ച താൽക്കാലിക വി സിമാർക്ക് തുടരാനാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് ഇട്ടത്. ഇവരെ തുടരാൻ അനുവദിക്കുകയോ താൽക്കാലികമായി പുതിയൊരാളെ നിയമിക്കുകയോ ചെയ്യുന്ന കാര്യം ഗവർണർക്ക് തീരുമാനിക്കാമെന്നും ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. നിയമനത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും പാടില്ലെന്നും ഇനി മുതൽ അത് പൊറുക്കില്ലെന്നും ഇരു കക്ഷികളെയും താക്കീത് ചെയ്തിട്ടുണ്ടെന്നും കോടതി ഉത്തരവിട്ടു. വി സി നിയമന വിഷയത്തിൽ കേരള സർക്കാരും ചാൻസലറായ ഗവർണറും തമ്മിൽ തുടരുന്ന ഏറ്റുമുട്ടലിൽ വിദ്യാർത്ഥികളാണ് കഷ്ടപ്പെടുന്നതെന്നും ഇത് വേദനാജനകമാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് സമീപകാലത്ത് വിരമിച്ച ജസ്റ്റിസ് സുധാൻഷു ധൂലിയയെ ചെയർമാനായി നിയമിച്ച ജസ്റ്റിസ് കെ ബി പാർട്ടിവാല അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് വിധി പ്രസ്താവിച്ചത്. സഹകരിച്ച് മുൻപോട്ട് പോകാൻ കൈ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നുവെന്ന് ജസ്റ്റിസ് പർദിവാല പറഞ്ഞു. സെർച്ച് കമ്മിറ്റി പാനൽ തയ്യാറായി കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തണം എന്നും പശ്ചിമബംഗാൾ കേസിൽ പുറപ്പെടുവിച്ച ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. സെർച്ച് കമ്മിറ്റി തയ്യാറാക്കിയ ചുരുക്കപ്പട്ടികയിലെ ഏതെങ്കിലും ഒരാൾക്ക് അയോഗ്യത സംശയിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ചെയർമാനെ അറിയിക്കാൻ അറിയിക്കാനും കഴിയും. ഇത് പ്രകാരം മുഖ്യമന്ത്രിയുടെ എതിർപ്പ് ഉൾപ്പെടെ ഉൾപ്പെടെയായിരിക്കണം ചാൻസലറായ ഗവർണർക്ക് പാനൽ സമർപ്പിക്കേണ്ടത്. ഘടന അഞ്ചായിരിക്കും. രണ്ട് സർവകലാശാലകൾക്കുമായി ഒരു പൊതു കമ്മിറ്റി അല്ലെങ്കിൽ പ്രത്യേക കമ്മിറ്റികൾ രൂപീകരിക്കാൻ ജസ്റ്റിസ് ധൂലിയയ്ക്ക് വിവേചന അധികാരം ഉണ്ടായിരിക്കും. സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയില്ലാതെ സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലറെ നിയമിച്ച് റദ്ദാക്കിയ കേരള ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത ചാൻസലർ എന്ന നിലയിൽ കേരള Governor സമർപ്പിച്ച സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ പരിഗണിക്കുകയായിരുന്നു കോടതി. ജസ്റ്റിസ് സുധാൻഷു ധൂലിയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് പത്തിനാണ് ജനിച്ചത്. ഡെറാഡൂൺ, അഹമ്മദാബാദ്, ലക്നൌ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് എന്നടക്കമുള്ള അദ്ദേഹത്തിന്റെ ഈ ചുരുക്കവും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഏതായാലും നിയമന അധികാരിയായ ഗവർണറെ സർക്കാരിന് മറികടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമനം നടക്കാതിരിക്കാനാണ് സാധ്യത.